ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വികസന തുടർച്ചയ്ക്ക് വോട്ട് ചോദിച്ച് ഇരുപത്തിരണ്ടാം വാർഡിലെ L D F സ്ഥാനാർത്ഥി suryajayasankar.
C P എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ വനിതാ വ്യവസായ കേന്ദ്രം ഇരുപത്തിരണ്ടാം വാർഡിൽ വികസന തുടർച്ചയ്ക്ക് ജനവിധി തേടുകയാണ് എൽ ഡി എഫിന്റെ suryajayasankar. വിജയിച്ചു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുമെന്ന വാക്കാണ് ജനങ്ങൾക്ക് നൽകാനുള്ളത് എന്നാണ് സൂര്യ പറയുന്നത്. കൂടാതെ യുവാക്കളുടെയും തൊഴിൽ രഹിതരുടെയും ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിക്കണമെന്ന ആഗ്രഹവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സൂര്യ പങ്കുവയ്ക്കുന്നു.
വനിതാ വ്യവസായ കേന്ദ്രം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വാർഡാണ്. അതായത് അമ്പത് ശതമാനം നമ്മളുടെ കേന്ദ്രീയ വിദ്യാലയത്തിനെ ഡിപ്പെൻഡ് ചെയ്ത ആൾക്കാരും അമ്പത് ശതമാനം തദ്ദേശീയരായ ആൾക്കാരുമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സാധാരണക്കാരുമുണ്ട്, ഇടത്തരക്കാരുമുണ്ട്, വളരെ ഉന്നതരായ ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ നഗരസഭയിലെ ഈ ആനുകൂല്യങ്ങളൊക്കെ എല്ലാവർക്കും കൂടുതൽ ഉപഭോക്താക്കൾ ഉണ്ടാവുന്നത് നമ്മുടെ ഈ വാർഡിൽ തന്നെയാണ്. വളരെ ഞാൻ ഈ വാർഡിൽ ജയിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ നാട്ടിലെ ഈ വാർഡിലെ നാട്ടുകാരെന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതായിരിക്കും. ഈ നാട്ടിലെ അൺഎംപ്ലോയ്മെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുകളും യുവാക്കളുടെയും എല്ലാവരുടെയും നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നതായിരിക്കും.
രണ്ട് റൗണ്ട് പ്രചരണം പൂർത്തിയാക്കുമ്പോൾ നല്ല പിന്തുണ ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതായും ഇത് വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായും suryajayasankar പറഞ്ഞു.
vote അഭ്യർത്ഥിച്ച് ജനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് അവർക്ക് അവരിൽ നിന്നും നല്ലൊരു പിന്തുണയാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വിജയിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
മുൻ കൗൺസിലർ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും പുതിയ വികസനങ്ങൾ വാർഡിൽ കൊണ്ടുവരാനുമാണ് സൂര്യ vote അഭ്യർത്ഥിക്കുന്നത്. ജനങ്ങൾക്കുള്ള പരാതി കേന്ദ്ര വിദ്യാലയം റോഡിന്റെ അവസ്ഥയെക്കുറിച്ചാണെന്നും മാർച്ച് അവസാനിക്കുമ്പോഴേക്കും റോഡ് യാത്രായോഗ്യമാവുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി suryajayasankar പറഞ്ഞു.
മുൻ കൗൺസിലർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ഞാൻ ജനങ്ങളിലേക്ക് vote അഭ്യർത്ഥിച്ചു പോകുന്നത്. vote അഭ്യർത്ഥിച്ച് ജനങ്ങളിലേക്ക് പോകുമ്പോൾ ഇതുവരെയുള്ള ഇതിൽ ഇങ്ങോട്ട് നിർദ്ദേശം വന്നത് കേന്ദ്രീയ വിദ്യാലയ റോഡിനെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം മാത്രമായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ ലഭിച്ചത് അഞ്ച് വാർഡുകൾ ബന്ധിപ്പി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ ഈ കേന്ദ്രീയ വിദ്യാലയ റോഡ്. രണ്ട് കോടി രൂപ ബഡ്ജറ്റ് വിഹിതമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്താ സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെയും വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മാർച്ച് മുപ്പത്തൊന്നിനകം നമ്മുടെ റോഡ് പണി പൂർത്തിയാകുമെന്ന് ഉറപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്.